ഏഴോം പഞ്ചായത്തിലെ ചെങ്ങൽ വർഷക്കണ്ടിയിൽ നിന്നും പ്രദേശവാസികൾ മീൻ പിടിക്കുന്നതിനെതിരെ കരാറുകാരൻ രംഗത്ത്. ചൂണ്ടയിടാനെത്തിയ പ്രവാസിയെയും കുടുംബത്തെയും തടഞ്ഞ് ചൂണ്ടയും മറ്റും വലിച്ചെറിഞ്ഞു.
അപ്പോൾ പുറത്തുനിന്ന് മീൻ പിടിക്കാൻ പറ്റില്ല എന്നുള്ള ഇത് നിങ്ങൾക്ക് കരാറുണ്ടോ?
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടോ സംഭവം? എങ്ങനെയാണ് കരാറുള്ളത്?
അത് നിങ്ങളെ ഏഴോം പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും.
ഉണ്ടാവും. സാധാരണ ഇവിടെ എല്ലാ വർഷങ്ങളും സാധാരണ ഈ മഴക്കാലത്ത് ഈ മഴക്കാലത്ത് സാധാരണ ചെയ്യാറ് ആൾക്കാർ, നാട്ടുകാരെ, തദ്ദേശീയരായ ആൾക്കാർക്ക് പിടിക്കാനാണ്.
ലേലം ചെയ്യില്ല. പറഞ്ഞ എനിക്ക് പഞ്ചായത്ത് തന്ന എനിക്ക് എനിക്കറിയാൻ പറ്റും അല്ലേ? അതിനപ്പുറം
പഞ്ചായത്ത് തന്നിട്ടുണ്ടല്ലേ?
നിങ്ങൾ ഏഴോം പഞ്ചായത്ത് അന്വേഷിക്കോ, അവർ പറയും.
അല്ല, നിങ്ങളെ പറഞ്ഞ ചോദിക്കാൻ.
അത് പഞ്ചായത്ത് ചോദിക്കുന്നുണ്ടോ? അവർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, സെക്രട്ടറി എന്നോട് പറഞ്ഞ.
പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ബോർഡ് വെക്കണം നിങ്ങൾ.
സെക്രട്ടറി വെക്കോളാം, അവരെ വെക്കണ്ട, ഞാനല്ല വെക്കണ്ട, അവരെ വെക്കണ്ട, അവരെ വെച്ചോണ്ട് പറഞ്ഞു. ഞാനല്ല വെക്കണ്ട, അവരെ വെക്കണ്ട.
ബോർഡ് വെക്കണം, ബോർഡ് വെച്ചാലേ അത് അധികാരമുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും കടലാസ് മേടിക്കാം.
എല്ലാം നിങ്ങൾക്ക് അവർ ചെയ്ത് തരും.
വെറുതെ പറയുന്ന അല്ല, അവർ ചെയ്യേണ്ടതല്ല, അത് ഇവർ ചെയ്യേണ്ടതാണ്. എടുത്താണ് ചെയ്യേണ്ടതാണ്.
എന്നിട്ട് ഇവര് അങ്ങ് വരെ പോയിട്ട് ആ റിങ്ങെല്ലാം എടുത്ത് വലിച്ച് പുറത്തേക്ക്.
നമ്മൾ ഇടുന്നില്ല. നമ്മൾ ഇന്നലെ നമ്മൾ വന്നിട്ടേ ഉള്ളൂ. നിങ്ങളെ പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് അതിക്രമിച്ച് ഒരു ടൈം പാസ്.
കഴിഞ്ഞ ദിവസമാണ് പഴയങ്ങാടി പുഴയോട് ചേർന്ന് നിൽക്കുന്ന ചെങ്ങൽക്കണ്ടിയിലാണ് സംഭവം നടന്നത്. അതേസമയം ചെങ്ങൽക്കണ്ടിയിൽ വർഷക്കാലത്ത് മീൻ പിടിക്കുന്നതിന് വിലക്കില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഇതേക്കുറിച്ച് പ്രതികരിച്ചു. വർഷത്തിൽ രണ്ട് കണ്ടികളാണ് ഏഴോം പഞ്ചായത്തിലെ ചെങ്ങൽക്കണ്ടിയിൽ ലേലത്തിന് വെക്കുന്നത്. വർഷകാല കണ്ടിയും വേനൽക്കണ്ടിയും. അതേസമയം വർഷകാലക്കണ്ടിയിൽ പ്രദേശവാസികൾക്ക് ചൂണ്ടയിടുന്നതിനോ മത്സ്യം പിടിക്കുന്നതിനോ വിലക്കില്ല. ഈ ഉത്തരവ് ലംഘിച്ചാണ് കരാറുകാരൻ പ്രദേശവാസികളെ അടക്കം തടഞ്ഞ് രംഗത്തു വന്നത്.